ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് സുപ്പ് വന്നേക്കുന്നത് ഒരു അടിപൊളി കിടുക്കാച്ചി ടിപ്പുമായിട്ടാണ്. ഞാൻ പരീക്ഷിച്ച് എനിക്ക് എന്താ നല്ല റിസൾട്ട് കിട്ടിയൊരു സംഭവമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചൂട് സമയമൊക്കെ ആകുമ്പോൾ നമ്മുടെ കാലുകളൊക്കെ വിണ്ട് കീറും, ഇതേ ഭയങ്കരമായിട്ട് വേദനയൊക്കെ ഉണ്ടാവും. അപ്പോഴെനിക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തുടരെ തന്നെ ഈ ഒരു ടിപ്പ് ചെയ്ത് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല വ്യത്യാസം കിട്ടും. പിന്നെ എന്താ നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റി എന്താ ഇങ്ങനെ ചില നമുക്കൊരു കല്ല് കിട്ടുമല്ലോ, കല്ലോ ബ്രഷോ എന്തെങ്കിലുമൊക്കെ വെച്ച് ഇങ്ങനെ ഉരച്ച് കളഞ്ഞാലും നമുക്കതൊക്കെ ഒഴിവായി കിട്ടും. എന്താ വെടിച്ച് വെടിച്ച് കീറൽ. അപ്പോൾ നല്ല വേദനയുണ്ടാവും ചില സമയത്തൊക്കെ. അത് നമുക്ക് വെടിച്ച് കീറിക്കഴിഞ്ഞാൽ നല്ല വേദനയുണ്ടാവും. അത് അറിഞ്ഞവർക്കറിയാം അതിൻ്റെ വേദന അല്ലേ, നന്നായിട്ട് വേദന കാണും. പിന്നെ ചിലർക്ക് ഇച്ചിരിയായിട്ടൊക്കെ ഒന്ന് ഒന്ന് കീറലൊക്കെ ഉണ്ടാവും. പക്ഷെ ചിലർക്ക് നന്നായിട്ട് വെടിച്ച് കീറും കേട്ടോ. അത് ഉപ്പൂറ്റിയുടെ ആ എന്താ അത്രയും ഭാഗം തോ അടിവശത്ത് ആ സൈഡ് നല്ല കട്ടിയാകുമ്പോഴാണ് വെടിച്ച് കീറുന്നത് കേട്ടോ. അപ്പോഴേ ഇങ്ങനെയൊക്കെ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞ് എന്താ ഇതേപോലുള്ള വിദ്യകളൊക്കെ ചെയ്താൽ ഒരു പരിധി വരെ നമുക്കത് ഒഴിവായി കിട്ടും. അപ്പോൾ ചിലപ്പം ചില ചിലർക്ക് ഒരുപാട് അങ്ങുണ്ടാവും, ചിലർക്ക് ഇത്തിരിയൊക്കെ ഉണ്ടാകത്തുള്ളൂ കേട്ടോ. എനിക്ക് നേരത്തെയൊക്കെ വരുമായിരുന്നു, നന്നായിട്ട് ഉപ്പൂറ്റി വിണ്ട് കീറുമായിരുന്നു. പക്ഷേ പണ്ടൊക്കെയുള്ളവരെ നമ്മളും ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്യുന്നവരുണ്ട്. ഞാൻ ഇപ്പോഴാണെങ്കിലും നമ്മൾ കാല് കഴുകുമ്പോൾ പൈപ്പിൻ്റെ ചുവട്ടിൽ ഒന്ന് നമ്മുടെ കാലൊന്ന് ഉരച്ച് കഴിയില്ലെങ്കിൽ ഒരു സമാധാനവും വരത്തില്ല. സത്യമല്ലേ? എനിക്ക് എപ്പോഴും അങ്ങനെ കാലെന്തായാലും നമ്മൾ തുണി കഴുകുമ്പോഴോ തുണി കഴുകുമ്പോഴും ഒക്കെ നമ്മുടെ കാല് നനഞ്ഞിരിക്കില്ലേ, നനഞ്ഞ് കുതിർന്നിരിക്കുന്ന ആ സമയത്ത് നമ്മൾ പാറക്കല്ലേലോ അല്ലെങ്കിൽ ഇതിനായിട്ട് നമ്മൾ എന്തായാലും ഇപ്പോഴ് നമ്മുടെ നമ്മുടെ വീടിനകത്ത് ബാത്റൂമിലാണേലും നമ്മൾ ഇതിനായിട്ടൊക്കെ എന്താ കുറച്ച് സൈഡ് ഒന്ന് മാറ്റി ഇതിനായിട്ട് കാലൊന്ന് ഉരച്ച് കഴുകാനൊക്കെ എന്താ പാറ പാറക്കല്ലോ ഇതിനായിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ ഒപ്പിക്കുമല്ലോ. ഇപ്പോൾ അങ്ങനെയൊക്കെയുണ്ട് ബാത്റൂമിൽ തന്നെ. പിന്നെ പണ്ടുള്ളവരെ ഇങ്ങനെ പാറക്കല്ലിൽ ഇങ്ങനെ ഉരച്ച്, പക്ഷെ അതൊക്കെ നല്ലതാണ് കേട്ടോ, ഇങ്ങനെ ഉരച്ച് കഴുകുന്നത്. എന്നും അങ്ങനെ നമ്മൾ കഴുകിക്കൊണ്ടിരുന്ന ഈ കട്ടി കൂടുന്നത് ഒഴിവായി കിട്ടും അല്ലേ, ആ സൈഡിലെ കട്ടി കൂടുന്നത് ഒഴിവായി കിട്ടും. അപ്പോൾ ഇന്ന് അതിനൊരു പരിഹാരമായിട്ടാണ് ഈ സുപ്പ് വന്നത് കേട്ടോ. ഞാൻ പരീക്ഷിച്ച് വിജയിച്ച സംഭവമാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. അപ്പോഴേ ഒന്ന് രണ്ട് മൂന്ന് നാല് കൂട്ടം സംഭവങ്ങൾ മതി. ഇത് നാല് നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോഴേ എന്നും രാത്രിയിലൊക്കെ ഒന്ന് പുരട്ടിയിട്ട് ഒന്നി അത് സോ നമ്മളിത് പുരട്ടിയിട്ട് സോക്സോ വല്ലതും ഇട്ട് ഒന്ന് കിടക്കാൻ നോക്കണം. അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താലും മതി. പിന്നെ ബെഡ്ഷീറ്റിലൊക്കെ പറ്റും ഇത് നമ്മൾ തേച്ച് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ. അപ്പോഴാ സോക്സ് ആകുമ്പം കുഴപ്പമില്ലാതെ അതിനകത്ത് തന്നെ സേഫായിട്ട് ഇരുന്നോളും, വലിയ കേടുപാടും കൂടാതെ. അപ്പോഴത് തുടർച്ചയായിട്ട് രാത്രി രാത്രിയിലോ നമ്മൾ ജോലിയൊന്നും ഇല്ലാതെ ഇരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ നടക്കുമ്പോഴൊക്കെ അതങ്ങ് പോകത്തില്ലേ. അപ്പോൾ രാത്രിയിലാകുമ്പോൾ നമ്മളങ്ങനെ നടക്കുന്നില്ലല്ലോ, ഒരുപാടൊന്നും നടക്കുന്നില്ല. അപ്പോൾ നമുക്ക് എന്തൊക്കെയാ സൂത്രങ്ങളെന്ന് പറഞ്ഞു തരാം കേട്ടോ. മഞ്ഞൾപ്പൊടി വേണം, അലോവേര ജെല്ല് വേണം, വെളിച്ചെണ്ണ വേണം, നമ്മുടെ വാസലിൻ കേട്ടോ. ഈ ഉണക്ക സമയത്താണ് കൂടുതലും വാസലിൻ്റെ ഒരു ഉപയോഗം അല്ലേ. നമുക്ക് ചിലരിങ്ങനെ ചുണ്ടിലും ദേഹത്തിങ്ങനെയൊക്കെ പുരട്ടാറുണ്ട്. അപ്പോൾ ഇത് ഇതിനകത്ത് നമുക്ക് ആ വാസലിൻ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് എടുക്കാം മഞ്ഞൾപ്പൊടി. കുറച്ച് വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി കവറിലെ കടയിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ എടുക്കണ്ട നിങ്ങൾ. ഞാനിപ്പം ചെയ്ത് കാണിക്കാം കേട്ടോ. നമ്മുടെ വീട്ടിൽ പൊടിച്ചിട്ടുണ്ടെങ്കിൽ എടുത്തു. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടി നമുക്കത്ര വിശ്വാസമൊന്നുമില്ല കേട്ടോ, നമുക്കത്ര വിശ്വാസമൊന്നുമില്ല. അപ്പം നിങ്ങൾ വീട്ടിൽ പൊടിച്ചതുണ്ടെങ്കിൽ എടുത്തു. പിന്നെ നമുക്ക് അലോവേര ജെല്ല് വേണം. നമുക്കിത് ഇതേപോലുള്ള ജ ചെറിയ ജാറിനകത്ത് ഇട്ട് വെച്ചേക്കാം കേട്ടോ. എന്നിട്ട് ഓരോ ദിവസവും രാത്രി കിടക്കാൻ നേരം ഡോക്ടർ പറയത്തില്ല ഒരു സ്പൂൺ കഴിച്ചിട്ട് കിടന്നോളൂ. അപ്പോൾ ഒരു സ്പൂൺ എടുത്ത് നമ്മുടെ കാല് രണ്ട് കാലയിലും ഉപ്പൂറ്റിയിലും ആ സൈഡിലും ഫ്രണ്ടിലും ബാക്കിലും ചുറ്റിനും നമുക്കിത് തേച്ച് കൊടുക്കാം കേട്ടോ. ഒരു കുഴപ്പവും ഇല്ല, ചുറ്റിനും നമുക്കിത് തേച്ച് കൊടുക്കാം. അലോവേര ജെല്ല് ഇതേപോലുള്ള ചെറിയ ഇതിനകത്ത് നമുക്ക് ബോട്ടിലിൽ നമുക്ക് സൂക്ഷിക്കാം. അപ്പോഴെന്നൊന്നും നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ വാസലിൻ്റെ ഉപയോഗം നമുക്ക് ഈ ചൂട് സമയത്താണേ. ഇനി നമുക്ക് വെളിച്ചെണ്ണ വീഴുന്നില്ലല്ലേ ഇവ. എടാ മര്യാദയ്ക്ക് വീണോ നീ? ഹാ, ഈ സ്പൂണിൽ നിന്ന് പോകാനൊരു മനസ്സ് കേട്, ഒരു മനസ്സിനൊരിത് കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ ദേ ആവശ്യത്തിന് വെളിച്ചെണ്ണ കേട്ടോ. ഇത് നാല് പേരെയും കൂടെ നമുക്ക് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. തുടർച്ചയായിട്ട് നമ്മൾ പുരട്ടാൻ നോക്കണം കേട്ടോ. തുടർച്ചയായിട്ട് നമ്മൾ പുരട്ടിയിട്ട് ഇത് നിങ്ങളങ്ങോട്ട് തേച്ച് കൊടുക്കും. നന്നായിട്ട് മിക്സ് ചെയ്യണം.
ഇതൊക്കെ കുറുക്കുമരുന്നുകളായല്ലേ പണ്ട് കാലത്തൊക്കെയുള്ള ഓരോ കുറുക്കു. പണ്ട് കാലം എനിക്കറിയത്തില്ല കേട്ടോ, ഈ വാസലിൻ നമ്മുടെ പണ്ട് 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 പണ്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പണ്ട് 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 നമ്മുടെ കുഞ്ഞ് നമ്മുടെ കുഞ്ഞുനാൾ അതിന് മുന്നേ അതിന് മുന്നേ ഈ വാസലിൻ്റെ സംഭവം ഉണ്ട്. ഇത് എന്തുവാണെന്ന് ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. എനിക്ക് സംഭവം ഇത് ഈ വാസലിൻ എന്തുകൊണ്ടാണ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കിതുവരെ അറിയത്തില്ല. പക്ഷേ ആള് കിടുവാണ് കേട്ടോ. അപ്പോഴത്തേ നമ്മുടെ ആ ക്രീം ഇതാണ് കേട്ടോ. ചിലരുടെ ആണെങ്കിൽ അകത്തോട്ട് മുറിഞ്ഞിരിക്കുന്നതാണോ സത്യമായിട്ടുമാണേ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ചിലരുടെ കാല്? എൻ്റെ പൊന്നേ, എന്തൊരു വേദനയായിരിക്കും, നടക്കാൻ വയ്യാത്തൊരവസ്ഥയിൽ. എനിക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്, എനിക്കും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വാങ്ങിക്കാൻ നമ്മുടെ ഷോ ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ ഇതിൻ്റെ, നമുക്ക് തേക്കാവുന്ന ഒരു ഒരു ചെറിയൊരു കട്ട. അതൊക്കെ വാങ്ങിച്ച് നമ്മൾ എന്നും സ്ഥിരം അങ്ങനെ ചെയ്താൽ ഇത്ര ഇതായിട്ട് വരത്തില്ല കേട്ടോ. ലേഡീസ് ഷോപ്പുകളിലൊക്കെ ഉണ്ടല്ലോ അത്. ഇതാണ് ആ മരുന്ന് കേട്ടോ, ഇതാണ് ആ മരുന്ന്. അത് ഇതാണെങ്കിൽ നമ്മുടെ കാലിന് ചുറ്റിനും ആ വെടിച്ച് കീറിയ ഭാഗത്തും അക ഇങ്ങനെ അകത്തോട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തോട്ടൊക്കെ നമുക്കിത് അങ്ങോട്ട് പുരട്ടി കൊടുക്കാം കേട്ടോ. നല്ല വ്യത്യാസം. നിങ്ങളെങ്ങനെ ഞാൻ കാല് കാണിക്കുന്നത്, അപ്പോഴേ നല്ല വ്യത്യാസം കിട്ടും കേട്ടോ. തുടർച്ചയായിട്ടത് ചെയ്ത് നോക്കണം. ഇപ്പം നമ്മൾ പുരട്ടിയാൽ നമ്മുടെ ടൈല് ഇപ്പം തറയിലൊക്കെ ആവത്തില്ലേ, അപ്പോഴാ കാലിന് ചുറ്റിനും ചിലർക്ക് ഈ ഈ തള്ളവിരലിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ കീറലൊക്കെ നമുക്ക് കാണാൻ, ചെറുത് ചെറിയ ഇങ്ങനെ ഇതായിട്ട് നമുക്ക് കാണാമല്ലോ. അപ്പോൾ ആ കാലിന് ചുറ്റിനും നമുക്കിത് പുരട്ടി കൊടുക്കാം. പുരട്ടി കൊടുത്തിട്ട് നിങ്ങളൊരു സോക്സൊക്കെ അങ്ങോട്ടിട്ടോ. മക്കളുടെ സോക്സൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പം നമുക്കും ഉണ്ടല്ലോ സോക്സൊക്കെ അല്ലേ? അല്ലെങ്കിൽ പിന്നെ സ്കൂളിൽ പോകുന്ന മക്കളുണ്ടെങ്കിൽ അവരുടെയൊക്കെ പിന്നെ എന്താ സോക്സൊക്കെ ഇനിയിപ്പം അവധിയൊക്കെ അല്ലേ, അപ്പോഴവർക്ക് അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരിക്കും. പഴയതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ആ സോക്സൊക്കെ എടുത്തിട്ട്, അല്ലെങ്കിൽ മഞ്ഞളൊക്കെ ഉള്ളത് കൊണ്ട് വെള്ള വെള്ള ബെഡ്ഷീറ്റൊക്കെ ആണെങ്കിൽ മഞ്ഞളിൻ്റെ കറ പറ്റി. ഞാനിവിടെ ഇരുന്ന് കാല് ഞാൻ പുരട്ടും കേട്ടോ. നമുക്ക് ചുറ്റിലും നമുക്കിത് പുരട്ടി കൊടുക്കാം കേട്ടോ. നല്ലൊരു നല്ലൊരു മരുന്നാണ് കേട്ടോ. തുടർച്ചയായിട്ടും ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നന്നായിട്ട് കാല് കഴുകിയതിന് ശേഷം മാത്രം എന്താ നമ്മൾ ഇതുപോലെയുള്ള എന്താ മരുന്നുകളൊക്കെ ചെയ്യാവും. വെടിച്ച് കീറിയിരിക്കുന്നതിനകത്തോട്ട് നമ്മൾ ഈ തറയിലൊക്കെ നടക്കുന്നതൊക്കെയല്ലേ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊന്നും ഇരുന്ന് ഇടാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ അല്ലെങ്കിൽ ആ അഴുക്കും ഇതും എല്ലാം കൂടെ അഴുക്കും ഇതും എല്ലാം കൂടെ ആയിപ്പോവും കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം ബ്രഷോ എന്തെങ്കിലുമൊക്കെ വെച്ച് കഴുകിയതിന് ശേഷം മാത്രം നമ്മളിത് പുരട്ടി കൊടുക്കുക കേട്ടോ.
കാലിന് ചുറ്റിനും അങ്ങ് നമുക്കിപ്പം വെടിച്ച് കീറിയ ഭാഗത്ത് മാത്രമല്ല, നമ്മുടെ കാലിൻ്റെ പാദത്തിൽ മൊത്തം നമുക്കിത് പുരട്ടി കൊടുക്കാം കേട്ടോ. ഒരു കാലേ ഞാൻ പുരട്ടി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഗ്ലാസ് ഗ്ലാസ് അല്ല, അല്ലാത്ത പ്ലാസ്റ്റിക് ബോട്ടിലോ ഗ്ലാസ് ജാറിലോ ആക്കി നമുക്ക് വെച്ചേക്കാം കേട്ടോ. ഇത് ഫ്രിഡ്ജ് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, അല്ലാതെ വെളിയിൽ വെ വെളിയിൽ വെച്ച് എനിക്കറിയത്തില്ല കേട്ടോ. ഞാനിതിപ്പം ഞാൻ അപ്പോഴപ്പോഴുണ്ടാക്കി ഇച്ചിരിച്ച് അങ്ങനെ ഉണ്ടാക്കി തേക്കുമായിരുന്നു. ഞാനിങ്ങനെ ഞാനങ്ങനെ ഇതുണ്ടാക്കി വെച്ചിട്ടില്ല, നമുക്ക് സംഭവം എല്ലാം ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാനങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടില്ല. നമ്മൾ എന്നും രാത്രിയാകുമ്പോൾ നമ്മളിങ്ങനെ എന്താ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഞാൻ ഇത് ഉണ്ടാക്കി അപ്പോഴേ അങ്ങ് തേക്കുമായിരുന്നു. മോളും കുഞ്ഞ് അവ അവളും തേക്കും കേട്ടോ. അപ്പോഴീ ചൂട് സമയത്തൊക്കെ നമുക്ക് കാലിൻ്റെ വിണ്ട് കീറലിൽ നിന്നല്ലേ, വിണ്ട് കീറി വിണ്ട് കീറൽ അതൊക്കെ ഒരു പരിധി വരെ ഇതും കൊണ്ടൊക്കെ നമുക്ക് എന്താ രക്ഷ നേടാം അല്ലേ. കാലെത്തുന്നില്ല കേട്ടോ. ഈ വണ്ണമുള്ളവർക്ക് അങ്ങനെയാണ്, കാലിലെ നഖം വെട്ടാനൊക്കത്തില്ല സത്യം. വയറുള്ളവർക്ക് സത്യമായിട്ടുമാണ്. ഞാനിതാ ഞാനിവിടെ എൻ്റെ കാ അപ്പോൾ ഞാനിവിടെ എൻ്റെ കാലിൻ്റെ നഖമൊക്കെ വെട്ടാനുണ്ടല്ലോ, എൻ്റെ മക്കളെ മോനെ ആശ്രയിക്കത്തില്ല, അവൻ ചെയ്തു തരത്തില്ല കേട്ടോ. മോളെയാണ് ആശ്രയിക്കുന്നത് കേട്ടോ. അപ്പോഴെനിക്ക് ഇഷ്ടമാണ് കാലിൻ്റെ നഖം ആരെങ്കിലും ഒന്ന് വെട്ടിത്തരുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വണ്ണമുള്ളവർക്ക് അങ്ങനെ കേട്ടോ. ഇനി എനിക്ക് മാത്രമേ ഉള്ളൂ, എനിക്ക് അറിയത്തില്ല. അപ്പോ ഈച്ച നിൻ്റെ തേനീച്ചയാണോ? ആഹാ, നിനക്ക് വേണോ, നിനക്ക് വേണോ ഈ ക്രീം? അപ്പോൾ കേട്ടോ, വണ്ണമുള്ളവർക്ക് ഒക്കത്തില്ല, എനിക്ക് മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ ചിലപ്പം ചോദിക്കാറുണ്ട്. ആ എൻ്റെ അമ്മയും അങ്ങനെയാണല്ലോ, മക്കളെ ഒന്ന് കാല് ഒന്ന് ഒന്ന് നഖം വെട്ടിത്തരാൻ അമ്മയും പറയുന്ന കേൾക്കാം കേട്ടോ. വയറുള്ളവർക്ക് അങ്ങനെ കേട്ടോ, ഇങ്ങനൊന്നും ഇരുന്ന് നഖം വെട്ടാനൊക്കത്തില്ല. പിന്നെ അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഒരു എന്താ ക്രീം എല്ലാവരും ഇട്ട് നോക്കണം, ചെയ്ത് നോക്കണം. പിന്നെ ഇന്നലത്തെ നമ്മുടെ എന്താ ഞാൻ കളറൊക്കെ ചെയ്തില്ലേ, രണ്ട് വശവും നല്ല കളറായിട്ടിരിക്കും. ഈ കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് മൈലാഞ്ചിയൊക്കെ ഇട്ട് കളറാക്കാം കേട്ടോ. ആ തേനീച്ചയാണോ മോനെ? തേനീച്ചയാണോന്ന് തോന്നുന്നു. അപ്പോഴ് ഈ കളറൊക്കെ ഇഷ്ടം ആവുന്നവർക്ക്, ചിലർക്ക് ഇഷ്ടമല്ലല്ലോ ഇങ്ങനെ എന്താ ചുമന്ന കളറായിട്ടൊന്ന് ഇരിക്കുന്നത്. പക്ഷേ ഒരു കറുത്ത ഒരു എന്താ കറുത്ത ഒരു ചുമപ്പ് കളർ, ആ വെള്ള നര മാറി നമുക്ക് അങ്ങനെ നല്ലൊരു കളർ കിട്ടും കേട്ടോ. എനിക്കത് ഇഷ്ടം കേട്ടോ. നല്ല കറുത്ത ചുമപ്പെന്ന് പറയത്തില്ലേ, വെള്ള മാറി നമുക്ക് നല്ല കളർ കിട്ടും.
കളറൊക്കെ ആയി കിട്ടി കേട്ടോ. ഇന്നലെ നമുക്ക് ഞാൻ പറഞ്ഞ് പറയാമെന്ന് പറഞ്ഞില്ലേ റിസൾട്ട്, അപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാട്ടോ. അപ്പോൾ നമുക്ക് അല്ലാതെ കറുപ്പിക്കുന്ന നാച്ചുറൽ ഡൈയും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കളറ് ചിലപ്പോൾ ചില സമയത്ത് നമുക്ക് തോന്നില്ല, കറുപ്പ് മാറ്റി ഇങ്ങനെയൊക്കെ ഒരു കളറ് കിട്ടണം, നമുക്ക് ആർക്കും ഇഷ്ടമല്ലാത്തത്. ഇടയ്ക്കിടയ്ക്ക് ഈ കളറ് ഒന്ന് മാറ്റി പിടിക്കാം കേട്ടോ. അപ്പോൾ നല്ല കളറായിട്ട് എനിക്ക് കിട്ടി. ഇപ്പം ആ വെളുപ്പ് മാറി കേട്ടോ, വെളുപ്പ് മാറി. അപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ ഞാനത് കഴുകിക്കളഞ്ഞേട്ടോ. ഞാൻ പറഞ്ഞല്ലോ രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞേ ഞാനത് കഴുകി മാറ്റത്തുള്ളൂന്ന്. അപ്പോഴിത് നിങ്ങൾ ചെയ്ത് നോക്കുക, കാലിലൊക്കെ ഇട്ട് നോക്കുക. ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പിന്നെ ചെയ്യുന്നവർക്ക് അറിയാമായിരിക്കും ഇതിൻ്റെ ഇതിൻ്റെ റിസൾട്ട് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കണം എല്ലാവരും. ഈ നമ്മുടെ കാലിൻ്റെ വിണ്ടുകീറലിൽ നിന്നും ഒരു പരിധിവരെ നമുക്കൊരു എന്താ ശമനം ഉണ്ടാവും കേട്ടോ. തുടർച്ചയായിട്ട് ചെയ്യാനും നോക്കണം. ഇപ്പോൾ ഒരു ദിവസം കൊണ്ടൊന്നും ഒരു മാറ്റവും കിട്ടത്തില്ല. ഏത് കാര്യങ്ങൾ തന്നെയാണേലും ഒരു ദിവസം കൊണ്ടൊന്നും ഒരു മാറ്റവും കിട്ടത്തില്ല. എന്ത് കാര്യങ്ങളാണേലും തുടർച്ചയായിട്ട് നമ്മൾ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് മടിയുള്ളവരാണെങ്കിൽ, മടിച്ച് പെൺപിള്ളേരാണെങ്കിൽ ഇത് ചെയ്ത് വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വെച്ചോളൂ. സൂപ്പ് ഇവിടെ നമുക്ക് എല്ലാ സംഭവങ്ങളും ഉള്ളത് കൊണ്ടാട്ടോ. അപ്പോഴപ്പോഴും ഇച്ചിരി ഒരു അര സ്പൂൺ മാ അര സ്പൂൺ എല്ലാം കൂടെ എടുക്കുമ്പോൾ നമുക്ക് രണ്ട് കാലയിലും ഇടാൻ കിട്ടും കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കിനെ, ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. എന്നിട്ട് റിസൾട്ടൊക്കെ സുപ്പുവിനോട് പറയണം. ഇന്നലത്തെ ഡൈയും എന്താ എല്ലാവർക്കും ചെയ്ത് നോക്കാം. കിടു റിസൾട്ടാണ്. നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളാണ് നമ്മളെല്ലാം ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കണം. ഞാൻ ഒരു കാലം തേച്ചു കേട്ടോ, ഇനി മറ്റേ കാലേ ഇപ്പം ഇനിയിപ്പം വെറുതെ ഇരിക്കുമല്ലേ, മറ്റേ കാലിലും കൂടെ തേച്ച്. പക്ഷെ നമുക്ക് കാലിൻ്റെ പാദത്തിലോട്ടൊക്കെ ആകുമ്പോൾ ടൈലയിലൊക്കെ പിടിക്കും, മഞ്ഞ കളറ് പിടിക്കും. അതാ പറഞ്ഞത്, നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തോ രാത്രിയിൽ ഉറങ്ങുമ്പോഴോ ചെയ്താൽ അതങ്ങനെ കാലയിരിക്കും. സോക്സൊക്കെ ഇട്ടാൽ അതേപോലെ ഇരിക്കും. അല്ലെങ്കിൽ എന്തായാലും തേച്ചിട്ട് നമ്മൾ ബെഡ്ഷീറ്റിലൊക്കെ പറ്റും. വെള്ള ബെഡ്ഷീറ്റ് ഉള്ളവർ ഇട്ടിട്ട് കിടന്നുറങ്ങിയിട്ട് എന്നെ രാത്രി കിടന്ന് വഴക്ക് പറയരുത്, ആ പെണ്ണ് ഒറ്റ ഒരുത്തി മുഖാന്തരമാണ് ഞാനിന്ന് ഇതിട്ട് കിടന്നത്, എൻ്റെ ബെഡ്ഷീറ്റെല്ലാം മഞ്ഞ കളറായെന്നൊന്നും പറഞ്ഞേക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ. കുഞ്ഞു വിശേഷങ്ങൾ വേറൊന്നും പറഞ്ഞില്ല. ഈ ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോഴേ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ.